For example, ഒരു ലേഡി എല്ലാത്തിനും ഓക്കെ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി അവരെ പോലെയാണ് അടുത്ത ആളെന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ തെറ്റുകൾ സംഭവിക്കാം ഒരു പുരുഷനിൽ നിന്നും.
സംഭവിക്കുക.
ഗൾഫ് ഷോസ് അല്ലെങ്കിൽ പല പുറത്തുള്ള പുറം രാജ്യങ്ങളിൽ പ്രോഗ്രാമിന് പോകുന്ന സാഹചര്യത്തിൽ അറിയാലോ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ ഞാൻ ചോദിക്കും, എന്താ അഡ്ജസ്റ്റ് മനസ്സിലായില്ല. അപ്പൊ പറയും, അത് നമുക്കിപ്പോ പ്രോഗ്രാമിന് പോണ സ്ഥലത്ത് അവര് നമുക്ക് വേണ്ടി പ്രോഗ്രാം ചെയ്യുമ്പോ സ്പോൺസേഴ്സിന് ഞാൻ പറയും, പഴയ ഒരു ഇതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഔട്ടായി പോകും.
ചെയ്യുമ്പോൾ തിരിച്ചൊരു സഹായം എന്ന രീതിയിൽ ഔട്ടായി
നിലാവേ മായുമോ കിനാവും നോവുമായി. പക്ഷെ എനിക്ക് സങ്കടം, ഞാൻ അവിടെ പോയി ഇത്രയും പ്രശസ്തയായ അല്ലെങ്കിൽ ഒരു സിംഗറിനോടൊപ്പം അതേ ഇതിൽ തന്നെ വേദിയിൽ തന്നെ ബെസ്റ്റ് ഫീമെയിൽ സിംഗർ അവാർഡ് ഞാൻ വാങ്ങി വന്നിട്ട് ഇവിടെ ഒരു മാധ്യമക്കാരോ അതിന് വേണ്ട വിധം ഒരു അംഗീകാരവും ആരും തന്നില്ല.
അല്ലേ?
പൂവിരിഞ്ഞ വീഥികളിൽ ഞാനലഞ്ഞു മൂവന്തിയായ നേരം നിൽക്കതിരിന്നോളമായി ചെന്തെങ്ങിൻ തോപ്പിലൂടെ ചെമ്പൂവിൻ മണമോടെ.
sony sai എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നൊരു മാനസികാവസ്ഥയുള്ള ആളാന്ന് പറഞ്ഞു.
അതെ.
25 വർഷമാകുന്നു സംഗീത രംഗത്ത് വന്നിട്ട്, എന്നിട്ടും ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് വളരാൻ പറ്റിയില്ല എന്ന് തോന്നുന്നുണ്ടോ?
എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ നോക്കുമ്പോൾ I am happy because അംഗീകരിക്കാൻ നമ്മുടെ മലയാളികൾ കുറച്ച് പുറകിലോട്ടാണോ എന്ന് ഞാൻ ആലോചിച്ചു പോകുന്നു.
വളർന്നിട്ടില്ല ആണോ?
കാരണം എനിക്ക് 2023 ശ്രേയാ ഘോഷലിനോടൊപ്പം ബെസ്റ്റ് ഫീമെയിൽ സിംഗറായിട്ട് Indian independent award, Hungama award വാങ്ങിച്ചത്.
award വാങ്ങിച്ചത്.
ഇപ്പൊ പലരും ഹിന്ദി ചാനലിൽ പോയി റിയാലിറ്റി ഷോയിൽ പോയിട്ട് വിൻ ചെയ്ത് വരുന്നവരെയൊക്കെ ഇങ്ങനെ വളരെ സന്തോഷം, എനിക്ക് വളരെ സന്തോഷമുണ്ട്, അത് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന സന്തോഷമുണ്ട്.
അതെ അതെ. സോണി മുംബൈ പോയാണ് അവാർഡ് വാങ്ങി തിരിച്ചു വന്നല്ലേ?
പക്ഷെ എനിക്ക് സങ്കടം, ഞാൻ അവിടെ പോയി ഇത്രയും പ്രശസ്തയായ അല്ലെങ്കിൽ ഒരു സിംഗറിനോടൊപ്പം അതേ ഇതിൽ തന്നെ വേദിയിൽ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് അവിടെ പോയി നോമിനേഷൻ ഉണ്ടായിരുന്നുകൊണ്ട് പോയി അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് ആ ഒരു കാറ്റഗറിയിൽ മാത്രം ബെസ്റ്റ് ഫീമെയിൽ സിംഗർ അവാർഡ് ഞാൻ വാങ്ങി വന്നിട്ട് ഇവിടെ ഒരു മാധ്യമക്കാരോ ആകെ എന്നെ വിളിച്ചത് I think club FM അങ്ങനെ കുറച്ച് റേഡിയോ ആൾക്കാർ, കുറച്ച് പത്രങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ഇതിലൊക്കെ വന്നു എന്നല്ലാതെ അതിന് വേണ്ട വിധം ഒരു അംഗീകാരവും ആരും തന്നില്ല.
അതെ, വാങ്ങിച്ചു വിളിച്ചു.
അതെനിക്ക് സങ്കടമുണ്ട്.
അല്ല, എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു അംഗീകാരത്തിലേക്ക്?
അതിലെനിക്ക് അതിനെക്കുറിച്ച് ചോദിച്ചാൽ യെസ്, ബിഗ് ബോസിൽ വിൻ ചെയ്തവരാവട്ടെ തോറ്റവരാവട്ടെ എല്ലാവരുടെയും പിറകെ പോകുന്നുണ്ട്.
നമ്മൾ ഈ ബിഗ് ബോസിന്റെ ഒക്കെ താരങ്ങൾ എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ ആരും ആയിക്കോട്ടെ, അതെ അതെ.
പക്ഷെ ഇവിടെ കഴിവുള്ളവരെ അംഗീകരിക്കാൻ, അല്ലെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് പറയല്ല എനിക്ക് ഭയങ്കര കഴിവാണെന്ന് ഞാൻ പറയുമല്ല, എന്തായാലും എനിക്ക് എന്തോ ഒരു
അല്ല, അർഹിക്കുന്ന ഒരു അംഗീകാരം കിട്ടുന്നില്ല അല്ലേ?
തീർച്ചയായിട്ടും ആ വിഷമം
അത് ഈ ഈ പുതിയ കാലത്തിലെ ഗായികമാർക്ക്, യുവ ഗായികമാർക്ക് അവരുടെ പാട്ടിന്റെ ക്വാളിറ്റി അല്ല പലപ്പോഴും മാനദണ്ഡമായിട്ട് വരുന്നത്.
തീർച്ചയായിട്ടും, അതെ അതെ.
മറ്റു പല ഘടകങ്ങളും മാനദണ്ഡമായിട്ട് മാറുന്നുണ്ട്.
ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ, ഞാൻ ഇൻസ്റ്റാഗ്രാമിലും അതിലൊക്കെ നോക്കുമ്പോൾ റീൽസ് അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നതും അല്ലെങ്കിൽ വൈറലാകുന്നതും ഒരു പക്ഷേ നമ്മളൊട്ടും നമ്മൾ അതിശയിക്കും, എന്താണ് ഇത് ഇത്ര വൈറലാകാനുള്ള കാര്യം എന്താണ് എന്ന് വരെ നമുക്ക് തോന്നിപ്പോകാറുണ്ട്.
കാരണം തോന്നിപ്പോ.
പക്ഷെ എനിക്ക് ഇപ്പോഴും ഞാൻ അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ആ ഇപ്പോഴത്തെ ആൾക്കാർക്ക്, ഇപ്പോഴത്തെ ജനറേഷൻ എന്താണ് വേണ്ടത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ
അല്ല, വേണ്ടതും വേണ്ടാത്തതും ആൾക്കാർ സ്വീകരിക്കുന്നുണ്ടല്ലോ.
വേണ്ടാത്തതും സ്വീകരിക്കുന്നുണ്ട്, വളരെ മോശമായ കണ്ടന്റും സ്വീകരിക്കുന്നുണ്ട്.
സ്വീകരിക്കുന്നുണ്ട്, ഉണ്ട്. അതെ,
പിന്നെ ഞാനൊരിക്കലും അവർക്ക് വേണ്ടത് കൊടുക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരാളും അല്ല. Because എനിക്ക് എൻ്റെതായ ഒരു ഐഡന്റിറ്റി ഉണ്ട്, എൻ്റെതായ വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്, അതിലേ ഞാൻ പോവുള്ളൂ എന്തായാലും മുന്നോട്ട്.
ഉവ്വ്. ഉണ്ട്. അതെ
പക്ഷേ ആസ് എ മ്യൂസിക് കമ്പോസർ എനിക്ക് നാളെ ഇങ്ങനത്തെ ഒരു പാട്ട് തന്നെ വേണം, ഇങ്ങനത്തെ പാട്ട് നിങ്ങൾ നൽകിയേ പറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ ആ പാട്ട് ചെയ്യാൻ ഞാൻ ബാധ്യസ്ഥയാണ്.
അതെ. സോണിയുടെ കാര്യം മാത്രമല്ല, നല്ല പാട്ടുകൾ പാടിയ ഒരുപാട് ഗായകരും ഇപ്പോൾ ഉണ്ടല്ലോ.
ഉറപ്പായിട്ടും അവാർഡ് മേടി, സ്റ്റേറ്റ് അവാർഡ് വാങ്ങിയവരെ പോലും ഇപ്പൊ കാണാനില്ല.
വാങ്ങിച്ചവരോടൊപ്പം കാണുന്നില്ല.
അല്ലെങ്കിൽ ഐഡിയ സ്റ്റാർ സിംഗേഴ്സിൽ വിൻ ചെയ്ത ആൾക്കാർക്ക് എവിടെ പോയി?
അല്ല, അവർക്ക് അത്തരം ഷോകളിൽ പോലും ഒരു പ്രാതിനിധ്യം ഉണ്ടാവാറില്ലല്ലോ.
ഷോസ് ഇല്ല, അവരെ ഒന്നും പിന്നെ എല്ലാരും അങ്ങ് മറന്നു പോവുകയാണ് പിൽക്കാലത്ത്.
എന്തുകൊണ്ടാണ് അവരങ്ങനെ മറന്നു പോണ എന്താണ്
ഇതേ ചോദ്യം തന്നെയാണ് ഞാൻ എന്നോടും ഈ സമൂഹത്തോടും ഒക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ചോദിക്കുന്നത്?
കാരണം നമ്മുടെ മലയാളികളുടെ, മലയാളികളെന്ന് ഞാനും പറയുന്നു, ഞാനിപ്പോ മലയാളിയാണോ അല്ലേ എന്നുള്ളതല്ല വിഷയം, ഞാൻ എൻ്റെ ഈ നാടാണ്, എൻ്റെ നാടാണിത്, ഞാൻ ഇവിടുത്തെ ആളാണ്.
ഉവ്വ്. അതെ അതെ.
അപ്പൊ ഞാൻ നമ്മുടെ ചിന്താഗതികൾ ഒരുപാട് തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണോ എന്ന് തോന്നുന്നു. കാരണം ഒരു കമന്റ് വന്നു കഴിഞ്ഞാൽ അതിന്റെ താഴെ അവർ നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നെങ്കിലും പറഞ്ഞിരിക്കുന്നെങ്കിലും ഏറ്റവും മോശമായിട്ട് അവരെ എവിടെയാണ് കുറ്റപ്പെടുത്താൻ പറ്റുക, അവിടെയാണ് മലയാളികളുടെ നോട്ടം ആദ്യം പോകുന്നത്.
പോകുന്നത്
അപ്പോൾ ആ കുറ്റപ്പെടുത്താനുള്ള ഒരു മൈൻഡ് കൂടി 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 വരികയാണ്. അതായത് നെഗറ്റീവ് ഒരു സംഭവം കയറി വരുന്നുണ്ട്.
വരികയാണ്. കൂടി വരുന്നുണ്ട്, കൂടി വരുന്നുണ്ട്.
അതൊന്ന് മാറണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ.
മറ്റേ
നമുക്ക് ആരും പോയി അഡ്വൈസ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ മെജോറിറ്റി ഇപ്പൊ അങ്ങനെയുള്ള ആൾക്കാരും കുറവ് ആൾക്കാരെ കുറച്ച് നല്ല രീതിയിൽ ചിന്തിക്കുന്നവരുള്ളൂ.
ഉവ്വ്. ഇപ്പൊ ശ്രദ്ധിക്കപ്പെട്ട നല്ല പാട്ടുകൾ പാടുന്നൊരവസ്ഥയിലേക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പിന്നണി ഗായിക്ക് വളർന്നു വരാൻ എന്തൊക്കെ സാഹചര്യം നിലവിൽ വേണ്ടത്? നന്നായിട്ട് പാടാനുള്ള കഴിവ് മാത്രം മതിയോ?
പോരാ.
പോരാ.
നല്ല പാട്ട്. ഇപ്പൊ ഞാൻ തോറ്റം പാട്ടെറിയുന്ന മാലിപ്പൊതി എന്നൊരു സിനിമ ചെയ്തു. അതിന് ബെസ്റ്റ് മ്യൂസിക് ഡയറക്ഷനുള്ള അവാർഡ് എനിക്ക് കിട്ടി.
അതേതായിരുന്നു ആ പാട്ട്?
സത്യജിത് റേ.
ആ പാട്ട്
അത് കാർത്തിക നാളില മൺചിരാതിൽ നേർത്ത തിരിയായി നീ തെളിഞ്ഞു, കാർത്തിക നാളില മൺചിരാതിൽ നേർത്ത തിരിയായി നീ തെളിഞ്ഞു, അണയാതിരിക്കുവാൻ ജീവതാളം കൊണ്ട്, അണയാതിരിക്കുവാൻ ജീവതാളം കൊണ്ട് എണ്ണ പകർന്നു ഞാൻ ആത്മാവിനാൽ. അങ്ങനെ ഒരു പാട്ടിലാണ്.
പാടിയത് മ്യൂസിക്കും
മ്യൂസിക്കും ഞാനാണ് പാടിയതും ഞാനാണ്.
സോണി
ലിറിക്സ് പുതിയൊരു ലിറിക്സിസ്റ്റാണ് എഴുതിയിരിക്കുന്നത്.
എഴുതിയല്ലേ? ഉം, ഉം, ഉം.
പക്ഷേ അംഗീകാരമാണ് അവിടെ കിട്ടിയതെങ്കിലും പബ്ലിക്കിലൊക്കെ എത്രത്തോളം പോയി ആ പാട്ട്.
ഉവ്വ.
ഇപ്പോൾ ഈ ഇടയ്ക്ക് FB-യിലൊരു ഗ്രൂപ്പിലൊരു ചോദ്യം വന്നു, എന്തുകൊണ്ട് സ്ത്രീ മ്യൂസിക് ഡയറക്ടേഴ്സ്, സംഗീത സംവിധായകർ വരുന്നില്ല അല്ലെങ്കിൽ ഇല്ല?
ഉം,
അങ്ങനെയല്ല.
ഉം.
ആദ്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴും പറയുന്നു സ്ത്രീകൾക്ക് വേണ്ടി അവകാശത്തിന് വേണ്ടി ഓടി നടക്കുന്നു, അതിന് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതുപോലെ ആയി എന്ന് പറഞ്ഞ് തീർക്കുന്നു, വരുത്തി തീർക്കുന്നു.
ഉവ്വ. ഉം,
പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, ഒരു പരിധി വരെ അങ്ങനെ ഒരു നമുക്ക് വെറുതെ തുല്യത പല സ്ഥാനങ്ങളെ കൊണ്ട് ഇരുത്തിയിട്ട് കാര്യമില്ല.
ഉം.
എല്ലാവരുടെയും മനസ്സിനുള്ളിൽ ഒരു സ്ഥാനം വേണം.
സ്ഥാനം ഉണ്ടാവണം, ഉണ്ടാവണം.
ആദ്യം ഞാനൊരിക്കലും ഒരു ഫെമിനിസ്റ്റ് അല്ല, ഒരിക്കലുമല്ല.
ഉം.
കാരണം എൻ്റെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളും എനിക്ക് പല വിഷമതകൾ, ഇപ്പൊ എൻ്റെ കുടുംബപരമായിട്ടാവട്ടെ അല്ലെങ്കിൽ എൻ്റെ വിവാഹ ജീവിതത്തിലാവട്ടെ വന്നിട്ടുണ്ടെങ്കിലും ഒരിക്കലും ഒരാൾ അങ്ങനെയാണ് പറഞ്ഞിട്ട് ലോകത്തുള്ള എല്ലാ മനുഷ്യരും അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ.
ഉം. ഇല്ല. ഉം.
റെസ്പെക്ട് ചെയ്യുന്നു എല്ലാ പുരുഷന്മാരെ, എല്ലാ പുരുഷന്മാരിലും നല്ലവരും ചീത്തയുണ്ട്, എല്ലാ സ്ത്രീകളിലും മോശമായവരും നല്ലവരും ഉണ്ട്.
ഉണ്ട്. അതെ
ആരും പെർഫെക്റ്റ് അല്ല. പക്ഷേ മനസ്സുകൊണ്ട് കുറച്ചൊക്കെ നിങ്ങളുടെ കൂടി സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മളെ പോലുള്ള അറ്റ്ലീസ്റ്റ് ആ ജെൻഡർ നോക്കാതെ നമ്മുടെ കഴിവിനെ അംഗീകരിക്കാൻ നോക്കുക, അതാണെങ്കിൽ ഓക്കെ.
അതെ. സോണിയാണെന്നാണ് മലയാളത്തിലെ ആദ്യത്തെ ഒരു വനിതാ ചലച്ചിത്ര സംഗീത സംവിധായിക.
ആക്ച്വലി ഞാനല്ല ആദ്യത്തെ മലയാളത്തിലെ സംഗീതം ചെയ്തിരിക്കണം. ഒരുപാട് പേര് ചെയ്തിട്ട്, ഒരുപാടില്ലെങ്കിലും 2-3 പേരുണ്ട് നമുക്ക് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പക്ഷെ എന്നാലും കുറച്ചധികം സിനിമകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നു.
ചെയ്തിട്ടുണ്ട്. അല്ല, എന്നിട്ടും എന്താണ് ഇങ്ങനെ ഒരു നമ്മൾ അവഗണിക്കുന്നതാണോ, നമ്മൾ അയിത്തം കൽപ്പിക്കുന്നതാണോ, എന്താണ് അതിൻ്റെ ഒരു മാനദണ്ഡം? സോണിക്ക് മുഖ്യധാരയിലേക്ക് വരാൻ പറ്റാത്ത പോണത്?
എനിക്കതിന് ആൻസർ അറിയത്തില്ല പറയാൻ. എന്നാലും ഞാൻ ആ ഒരു ഇല്ല, കാരണം ഞാൻ ഇപ്പോഴും സജീവമാണ്, ഇപ്പോഴും ഞാൻ വർക്കുകൾ ചെയ്യുന്നുണ്ട്.
അല്ല, അതിലൊരു പ്രയാസം, സങ്കടം തോന്നുന്നുണ്ടോ? എന്ത് ആണ് ചെയ്യുന്നുണ്ട്,
ഒരിക്കൽ ഞാൻ ആ സക്സസ്സിൽ എത്തും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
എത്തും, അതിനോട് കാത്തിരിക്കുന്നു.
കാരണം എനിക്ക് എൻ്റെ കഴിവിൽ നല്ല വിശ്വാസമുണ്ട്, അതിലെനിക്ക് നല്ല കോൺഫിഡൻസ് ആണ്.
അല്ല, എങ്കിലും പ്രോത്സാഹനം ഒരു ഘടകമാണ്. കലാകാരന്മാരെ വളർന്നു വരാൻ പ്രോത്സാഹനം വളരെ നിർബന്ധം.
സർ, നേരത്തെ പറഞ്ഞതിനൊരു ആൻസർ ഞാൻ തരാൻ ബാക്കിയുണ്ട്.
ഉം.
അതായത് ഒരു സംഗീതം, നല്ലൊരു സംഗീതം നല്ല ഒരു സിനിമയിൽ എന്ന് വെച്ചാൽ നല്ല, ഇപ്പൊ ഞാൻ ചെയ്ത സിനിമ മോശം എന്നല്ല, രണ്ട് ലാല എന്ന് പറഞ്ഞൊരു സിനിമയും ചെയ്തു, തോറ്റമ്പാട്ടിരുന്ന മല്ലപ്പത്തി ചെയ്തു.
ഉം. ഉവ്വ. ചെയ്തു. ഉം.
ലാലയിലെ പാട്ടുകൾ വളരെ മനോഹരമാണ്. പക്ഷെ അവിടെയെല്ലാം ഒരു ബഡ്ജറ്റിന്റെ ഒരു കുറവ് അവർക്കുണ്ടായിരുന്നു.
വന്നു. ഉവ്വ.
നല്ല ഇതുള്ള നല്ല നല്ല രീതിയിൽ ഹൈപ്പുള്ള സിനിമകൾ, അതായത് നല്ല ആക്ടേഴ്സ് അഭിനയിച്ച സിനിമകളിൽ നല്ല പാട്ടുകൾ വന്നാൽ മാത്രമേ ശ്രദ്ധിക്കപ്പെടുകയുള്ളൂ.
ശ്രദ്ധിക്കപ്പെടുകയുള്ളൂ. അതിലേക്ക് എന്താ എത്താൻ വരാൻ വൈകുന്നത്?
അതില് എനിക്കെപ്പോഴും തോന്നാറുള്ളത് ചില വിശ്വാസങ്ങൾ ചില സ്ഥലത്തുണ്ട്. ഇപ്പോ പുതിയൊരാൾക്കാർക്ക് അവസരം കൊടുക്കാൻ നമ്മുടെ മലയാളികൾക്കാണ് ഏറ്റവും, മലയാളം ഇൻഡസ്ട്രിയിലാണ് ഏറ്റവും മടിയുള്ളത്. പുതിയൊരാൾക്ക് എന്തുകൊണ്ട് കൊടുത്തിട്ട് അവരെ ഒന്ന് പരീക്ഷിച്ചുകൂടാ എന്ന് പോലും ആരും ശ്രമിക്കുന്നില്ല.
ഉവ്വ്.
അവരൊരു ഇപ്പൊ ഒരു അവർക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് ഹിറ്റ്സ് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ഹിറ്റ്സ് കൊടുത്ത ഒരു സിംഗർ ഉണ്ടെങ്കിൽ അവരെ തന്നെ വീണ്ടും വിളിക്കുന്നു, പാടിപ്പിക്കുന്നു.
ചെയ്യിപ്പിക്കുന്നു.
രണ്ട് മൂന്ന് ഹിറ്റ്സ് കൊടുത്ത മ്യൂസിക് ഡയറക്ടർ ഉണ്ടെങ്കിൽ അവരെ തന്നെ വിളിക്കുന്നു, പാടിപ്പിക്കുന്നു. ലിറിസിസ്റ്റിന്റെ കഥയും അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്.
എന്തുകൊണ്ടാണ് അവർ പുതിയ ആൾക്കാരെ പരീക്ഷിക്കുന്നില്ല? എനിക്ക് ധൈര്യമായിട്ട് പറയാം, ഞാൻ എൻ്റെ വർക്കിൽ പുതിയ ആൾക്കാരെ എഴുതാൻ വിളിച്ചു, പാടാൻ അവസരം കൊടുത്തു. ഞാൻ പുതിയൊരാളായിട്ട് പോലും ഞാനത് ചെയ്തു.
ഉവ്വ്. ചെയ്തു.
ഈ മൈൻഡ് നമ്മളിൽ കുറച്ചു പേർക്കെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇത് പലരുടെയും പലരുടെയും ഒരു കോക്കസ് ആണ്. ലൈക്ക് എനിക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട്, ഒരു ഗ്രൂപ്പിസം, ഒരു കോക്കസ് നമ്മുടെ ഫീൽഡിൽ ഇൻഡസ്ട്രിയിലുണ്ട്.
ഉണ്ട് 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 ഉണ്ട്
നല്ല കാര്യമാണ് ഗ്രൂപ്പായിട്ട് നിന്ന് നമുക്ക് സക്സസ്സിലോട്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ കഴിവുള്ളവർ എവിടെയെങ്കിലൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നൊരു വിഷമമുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഞാൻ മാത്രമല്ല, എനിക്കറിയാവുന്ന എത്രയോ നല്ല
അല്ല, ഈ മലയാള ചലച്ചിത്ര മേഖലയിൽ ഇപ്പോൾ ഈ പവർ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പിന്റെ വലിയ വിവാദമായ സന്ദർഭം നമ്മൾ സംസാരിക്കുന്നത്.
വിവാദമായി നടക്കുന്നുണ്ട്. അതെ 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 അതെ,
അപ്പോൾ സിനിമയിൽ ഈ ഗ്രൂപ്പുകളാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും ആ ഒരു ഗ്രൂപ്പ് ആദ്യം പൊളിച്ചു കളയുക, എന്നിട്ട് കഴിവുള്ള ആൾക്കാർക്ക് പുതിയ പുതിയ ആൾക്കാരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക.
പറയുക, ചെയ്യുക,
അവരും വളർന്നു വരട്ടെ. ചിലപ്പോ ഇപ്പോ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിനേക്കാൾ വലിയ വലിയ നല്ല കാര്യങ്ങൾ കിട്ടിയാലോ, വീണ്ടും പഴയ പോലെ ഒരു ചരിത്രം തന്നെ നമുക്ക് വീണ്ടും സൃഷ്ടിക്കാനും പറ്റും.
പറ്റും.
സംഗീത മേഖലയാവട്ടെ, മലയാള ചലച്ചിത്രത്തിലാവട്ടെ, ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉവ്വ്. അല്ല, ഈ സംഗീത രംഗത്തും അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ടല്ലേ സിനിമയിൽ? വിശ്വാസം
കാരണം അങ്ങനെ ഇല്ലാന്ന് ഞാൻ കളവ് പറഞ്ഞ് ഇപ്പൊ ആരെയും പ്രീതിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല.
കാര്യമില്ല.
തീർച്ചയായിട്ടും ഉണ്ട്.
അല്ല, സോണിയുടെ ഒപ്പമുള്ള നമ്മുടെ സമകാലികരായിട്ടുള്ളവരുടെ അടുപ്പം ഇല്ലേ?
ഞാൻ സത്യത്തിൽ ആരുമായിട്ട് ഒരു ഗ്രൂപ്പിലും പോയിട്ട് ഇതുവരെ നിന്നിട്ടില്ല.
അല്ല, അവർ ആശയവിനിമയം നടത്താറും സംസാരിക്കാറില്ല, എന്നാൽ സൗഹൃദമൊക്കെ ഇല്ലേ?
അത് ആശയവിനിമയത്തോടുകൂടി എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യങ്ങളാണ്. എന്നെ പോലെ ധൈര്യമായിട്ട് ആരും മുന്നിട്ട് വന്നിരുന്ന് സംസാരിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെന്താ വരാത്തത്?
അത് അവരുടെ അവസരങ്ങൾ അവർക്ക് മിസ്സാവും.
മിസ്സാവും.
യെസ്,
അപ്പൊ അവസരങ്ങൾ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ നമ്മളിപ്പോൾ പറയും വിവാദമായ ചില അഡ്ജസ്റ്റ്മെന്റ് തയ്യാറാകേണ്ടി വരും അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു കാലത്ത് എവിടെയെങ്കിലും നമ്മളൊന്ന് വീണു പോയാൽ, തോറ്റു പോയാൽ, അതിനുശേഷം നമ്മളെ ഫ്രസ്ട്രേഷൻ നമ്മൾ ഉള്ളിൽ വെച്ചിട്ട് കുറെ കാലത്തിന് ശേഷം നമ്മൾ അവർക്കെതിരെ തിരിഞ്ഞിട്ട് കാര്യമില്ല.
പോയാൽ ഇല്ല.
അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ സ്പോട്ടിൽ തന്നെ പ്രതികരിച്ച് മുന്നോട്ട് പോവുക.
അത് തെറ്റാണ്. സ്പോട്ടിൽ തന്നെ പ്രതികരിക്കുന്ന ആളാണ് ഞാൻ പണ്ട് മുതലേ.
അതെ
പണ്ട് മുതലേ അതിപ്പോ ഗാനമേളയായിട്ട് ഇവിടെ എന്താ വെച്ചാല്, പിന്നെ കുട്ടിക്കാലത്തുള്ള നമ്മുടെ ഒരു പക്വത കുറവിന്റെ പേരിൽ നമുക്ക് പല വീഴ്ചകളും തെറ്റുകളും ഒക്കെ ഉണ്ടാവും.
അതെ, ഉണ്ടാകാം ഉണ്ടാകാം.
Because നമ്മൾ മനുഷ്യരാണ്, പക്വതയില്ലാത്ത ഏജാണ്.
അതെ അതെ,
ഞാൻ പാടി തുടങ്ങുന്നത് എൻ്റെ 13-14 വയസ്സിലാണ്.
വയസ്സിലാണ്.
അത് അന്ന് എന്ത് പക്വത എനിക്കുണ്ടാവാനാണ്?
അതെ.
ഏകദേശം പക്വതയില്ലാത്ത ഏജിൽ തന്നെ എൻ്റെ മാരേജും നടന്നു. 18 വയസ്സിൽ എൻ്റെ കല്യാണവും കഴിഞ്ഞതാണ്.
കല്യാണം
പക്ഷെ അവിടെയാണ് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നത്. അതിനുശേഷം എനിക്ക് ഉണ്ടായ ഓരോ അനുഭവങ്ങളും എൻ്റെ ബുദ്ധിയെയും അല്ലെങ്കിൽ എൻ്റെ ഒരു ചിന്തകളെയും എനിക്ക് കൂടുതൽ കൂടുതൽ നല്ലതിലോട്ട് അല്ലെങ്കിൽ നല്ല ചിന്തകളിലോട്ട് കൂടുതൽ ബോൾഡാവാനും എങ്ങനെ പ്രതികരിക്കണമെന്നും നല്ല ഒരു ധാരണയിൽ തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എനിക്ക് നന്നായിട്ട് ആൾക്കാരെ കണ്ടാൽ എവിടെ ശരി എവിടെ തെറ്റെന്നുള്ളത് മനസ്സിലാക്കാനും.
ഗാനമേള പോലുള്ള പരിപാടികൾ, സ്റ്റേജ് ഷോ, ഇതിലൊക്കെ സ്ത്രീകൾക്ക് പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ട ഒരു മേഖലയല്ലേ? അതിലൂടെയാണ് സോണിയും കടന്നു വന്നിട്ടുള്ളത് അല്ലേ?
തീർച്ചയായിട്ടും അത് ചില നമ്മള് ഇവിടുത്തെ ഒരു ആൾക്കാർ വിചാരിക്കണേ ഇപ്പോഴേ പുതിയ കാലത്താണ് പല കാര്യങ്ങളും നടക്കുന്നത്, ഈ പറയുന്ന പീഡനങ്ങൾ അല്ലെങ്കിൽ അത്.
പണ്ട് ഇതൊന്നും ഇല്ലായിരുന്നു.
പക്ഷെ ഒരിക്കലുമല്ല, പണ്ട് കാലം മുതൽക്ക് തന്നെ ഇതൊക്കെ ഉണ്ട്.
ഉണ്ട്.
പക്ഷെ ഇപ്പൊ കുറച്ച് സോഷ്യൽ മീഡിയാസും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയപ്പോ പെട്ടെന്ന് അത് ലൈവിലോട്ട് വരുന്നു, സ്പോട്ടിൽ വരുന്നു.
ലൈവായപ്പോഴും സ്പ്രെഡ് ചെയ്ത് വന്നു വരുന്നു.
വാട്സപ്പ് ഉണ്ട്, വീഡിയോ എടുത്ത് അപ്പം തന്നെ വേണമെങ്കിൽ അപ്ലോഡ് ചെയ്യാം.
ചെയ്യാം.
അതുകൊണ്ട് പണ്ട് കാലത്ത് അതിനുള്ള സാധ്യതകളില്ല.
അതൊന്നും ഇല്ലായിരുന്നു.
അതുകൊണ്ട് അത് പലരോടും പറഞ്ഞു, അല്ലെങ്കിൽ നേരിട്ട് പറഞ്ഞു, അങ്ങനെയൊക്കെ തന്നെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഞാൻ അപ്പോഴും എങ്ങനെയാന്ന് വെച്ചാൽ ഓൺ the spot പ്രതികരിക്കുന്ന ആളായിരുന്നു. ഇത്
സോണിക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും ദുരനുഭവങ്ങൾ, ഇഷ്ടംപോലെ ദുരനുഭവങ്ങളാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉണ്ടായിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ എന്നെ പോലെ എൻ്റെ കൂടെ പാടുന്ന ചേച്ചിമാരെന്നേ പറയാൻ പറ്റൂ. കാരണം ഞാനായിരിക്കും അന്നത്തെ കാലത്ത് ഏറ്റവും യങ്ങായിട്ട് പാടുന്നത്.
പാടുന്നത്
ആൾക്കാർക്കൊക്കെ ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം.
ഉണ്ടാവും.
പക്ഷെ അത് എല്ലാവരിലും നിന്നും അല്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം, എല്ലാവരും ഒരുപോലെ അല്ല എന്നുള്ളത്.
അല്ല
അവിടെ തന്നെ സ്ത്രീകളും മോശക്കാരുണ്ടാവാം, അല്ല. അപ്പൊ എന്താ പറ്റണെന്ന് വെച്ചാൽ ഇതിൽ ഏതാണ് മോശക്കാര് ഏതാണ് നല്ലവർ നോക്കിയിട്ടൊന്നും അല്ലല്ലോ ആരും ആരോടും അപ്രോച്ച് ചെയ്യുന്നത്.
ചെയ്യുന്നത്
ഒരാള് മോശമായിട്ട് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ, ഫോർ എക്സാമ്പിൾ ഒരു ലേഡി എല്ലാത്തിനും ഓക്കെ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി അവരെ പോലെയാണ് അടുത്ത ആളെന്ന് വിചാരിച്ചിട്ട് വേണമെങ്കിൽ തെറ്റുകൾ സംഭവിക്കാം ഒരു പുരുഷനിൽ നിന്നും.
സംഭവിക്കുക.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ ഞാൻ ആദ്യ കാലത്ത് പൊട്ടിത്തെറിച്ചുകൊണ്ട് പ്രതികരിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ ഞാൻ പഠിച്ചു അങ്ങനെയല്ല പ്രതികരിക്കേണ്ടത്. അപ്പൊ നമ്മൾ ശത്രുവായിട്ട് മാറും.
മാറും.
അത് വേണ്ടാന്നുള്ള രീതിയിൽ പിന്നീട്,
അല്ല, അങ്ങനെ പൊട്ടിത്തെറിക്കേണ്ട സാഹചര്യങ്ങൾ പറയുന്നതിന് കുഴപ്പമില്ലല്ലോ.
അതായത് നമ്മളിപ്പോ പല ഗൾഫ് ഷോസ് അല്ലെങ്കിൽ പല പുറത്തുള്ള പുറം രാജ്യങ്ങളിൽ പ്രോഗ്രാമിന് പോകുന്ന സാഹചര്യത്തിൽ ആദ്യകാലങ്ങളിൽ അതുണ്ടായിരുന്നില്ല, വലിയ പ്രശ്നം സിംഗേഴ്സിനുണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
പിന്നെ പിന്നെ അത് സിംഗേഴ്സിലോട്ടും വരാൻ തുടങ്ങി, ബാധിക്കാൻ തുടങ്ങി. അപ്പോ ചില സാഹചര്യങ്ങൾ അവർ ഈ പ്രോഗ്രാമെന്ന് വിളിക്കുന്നവരോ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സോ അറിയുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല.
അറിയില്ല.
ഈ കോർഡിനേറ്റേഴ്സ് എന്ന് പറയുന്ന ആൾക്കാർ കുറച്ച് പേര്
അതെ,
അറിയാലോ, അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ ഞാൻ ചോദിക്കും എന്താ അഡ്ജസ്റ്റ് മനസ്സിലായില്ല. അപ്പൊ പറയും അത് നമുക്കിപ്പോ പ്രോഗ്രാമിന് പോണ സ്ഥലത്ത് അവര് നമുക്ക് വേണ്ടി പ്രോഗ്രാം ചെയ്യുമ്പോ സ്പോൺസേഴ്സിന്, ഞാൻ പറയും അല്ല എനിക്ക് മനസ്സിലായില്ല, നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്നതാണ് പാട്ട്, ഞാൻ അവിടെ പോകുന്നത് പാടാൻ വേണ്ടിയിട്ടാണ്, അവരവിടെ പ്രോഗ്രാം നടത്തുന്നു, ടിക്കറ്റ് വെക്കുന്നു, അതിന്റെ കാശ് അവർക്ക് കിട്ടുന്നുണ്ട്, അതിനപ്പുറത്തേക്ക് എന്താണ് അഡ്ജസ്റ്റ്മെന്റ്.
ചെയ്യുമ്പോഴും തിരിച്ചൊരു സഹായം എന്ന രീതിയിൽ പാട്ട് പാടാൻ കിട്ടുന്നു,
അങ്ങനെ ഞാൻ ഈ അടുത്ത കാലങ്ങൾ കുറെ വർഷമായിട്ട് പല ഷോസും വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്.
ഒഴിവാക്കി.
ഇതിന് മുമ്പേ പോയ ഷോസിൽ അവിടെ നമ്മുടെ നാടിനേക്കാൾ സുരക്ഷിതത്വമാണ് മറ്റു രാജ്യങ്ങളിൽ.
മറ്റു രാജ്യങ്ങളിൽ
കാരണം അവിടെ അങ്ങനത്തെ നിയമങ്ങളുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട്.
ഉണ്ട്.
ആ നിയമങ്ങൾ ഇവിടെ വന്നാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അതായത് പക്ഷേ നമ്മുടെ മലയാളികൾക്ക് അവിടെ ഒരു കുഴപ്പമുണ്ട്, ചില നിയമങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ആൾക്കാരെയും നിരപരാധികളെയും കൂടിയിട്ട് അതിൽ പെടുത്തും.
ഉണ്ട്. കുടുങ്ങും. എടുത്ത്.
അതുകൊണ്ട് പ്രശ്നം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാത്ത ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പല സ്ഥലത്തും നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്നു. ഇപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മേഖലയാണ് ഫിനാൻഷ്യലി. സംടൈംസ് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ പോകുള്ളൂ എന്ന് വാശി പിടിക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് വർക്കുകൾ ചിലപ്പോൾ കുറയുന്നു.
ഉവ്വ്. കുറയും.
അപ്പോൾ ചില സ്ഥലത്ത് നമ്മൾ അവർ ചിന്തിക്കുന്ന പോലെ പോകില്ല, എന്നാൽ അവർക്ക് നമ്മളെ പാട്ട് വേണം, നമ്മുടെ കഴിവ് വേണം.
വേണം എന്തായാലും.
അപ്പം അവർ പറയും ഇത്ര പൈസയേ ഉള്ളൂ കേട്ടോ, ഇത്ര രൂപയ്ക്ക് വർക്ക് ചെയ്ത് തരണം കേട്ടോ എന്ന് പറയും. ഞാൻ പറയും ഓക്കെ, നോ പ്രോബ്ലം. പക്ഷെ ദൈവം സഹായിച്ച് ഞാൻ ഇത്ര വരെ ചെയ്ത ഇത്രയും മൂവീസിൽ എനിക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിട്ടില്ല. കാരണം അത് നമ്മുടെ ഇപ്പോഴത്തെ ആധുനിക ഉണ്ടായിട്ടില്ല.
ആരിൽ നിന്നും മോശമായ പെരുമാറ്റം ഉണ്ടായിട്ടില്ലെന്നാ പറയും. ഉണ്ടായിട്ടില്ല.
കാരണം ഒന്ന് നമ്മളെങ്ങനെ നിൽക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം.
നിൽക്കുന്നത്. ഉവ്വ്.
First of all music compose ചെയ്യണമെങ്കിൽ, പാട്ട് കേൾപ്പിക്കണമെങ്കിൽ ഇപ്പം മേഖല ഒരുപാട് മാധ്യമങ്ങളുണ്ട്.
ഉണ്ട് ഉണ്ട്.
വാട്സപ്പിൽ അയക്കാം, ശരിയായില്ല എന്ന് അവർ പറയുകയാണെങ്കിൽ ഉടനെ നമ്മളത് മാറ്റി നമുക്ക് അയക്കാം.
അതെ. വീണ്ടും അയക്കാം. അയക്കാം.
പണ്ടത്തെ പോലെ സിംഗറും മ്യൂസിക് ഡയറക്ടറും പ്രൊഡ്യൂസറും അല്ലെങ്കിൽ ലിറിസിസ്റ്റും എല്ലാം കൂടി ഇരുന്ന് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല.
അതെ. അതെ.
അതുകൊണ്ട് സ്ത്രീകൾക്ക് ഇനി മുന്നോട്ട് വരാം.
അല്ല, അന്നത്തെ ഒരു കൂട്ടായ്മയുടെ വിജയത്തെക്കുറിച്ച് പറയാം. നല്ല പാട്ടുകളുണ്ടായിട്ടുണ്ട് അക്കാലത്തെ, അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോഴും മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് പാട്ടിൻ്റെ ഒരു സംയോജനം വരുന്നത്, പാടുന്നതും എഴുതുന്നതും ഒക്കെ എല്ലാം വരുന്നത്.
അതെ അതെ, പാടുന്നത് പണ്ട് എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട് രാജമണി സാറിന്റെയും ജോൺസൺ മാഷിന്റെയും പാട്ടുകളൊക്കെ ഫുൾ ലൈവ് ഓർക്കസ്ട്രയിൽ പാടാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ടല്ലേ?
അതൊരു വലിയ ഭാഗ്യമാണ്.
അതേത് പാട്ടായിരുന്നു?
ട്രാക്കാണ് പാടിയത്, ഉത്തമൻ എന്നൊരു സിനിമയിലെ പാട്ട്.
ഓ ആ സിനിമ നല്ല പാട്ടാ.
അത് അതെ അതെ, വട്ടയില പന്തലിട്ട് അങ്ങനത്തെ പാട്ടുകളും രാജമണി സാറിന്റെ പാട്ട് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല.
ജയറാമിന്റെ സിനിമ അല്ലെ? ജയറാം സിദ്ദിഖിന്റെ സിനിമ. ഉം, ഉം. ഉം, ഉം, ഉം.
അങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ എനിക്ക് വിത്ത് ലൈവ്
സോണിക്ക് പാടണമെന്ന് തോന്നിയിട്ടുള്ള പാട്ടുകളുണ്ടാവുമല്ലോ മലയാളത്തില്?
ഒരുപാട് പാട്ടുകൾ.
പാട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് പാട്ടുകൾ
കൂടുതലും എനിക്ക് ചില മെയിൽ സോങ്സിന്റെ പാട്ട് കേൾക്കുമ്പോൾ വിചാരിക്കും എന്തുകൊണ്ട് ഫീമെയിൽ സിംഗേഴ്സിന് ഇത്ര നല്ല പാട്ടുകൾ കിട്ടുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്.
ആണല്ലേ? പാട്ട് തോന്നാറുണ്ട്. ഉം, ഉം.
അങ്ങനെ ഒരുപാട്. അതിലൊരു പാട്ടാണ് മകളെ പാതിമലരേ നീ മനസ്സിലെന്നെ അറിയുന്നു, കനവും പോയ ദിനവും നിൻ ചിരിയിൽ വീണ്ടും ഉണരുന്നു, ഈ കൊതുമ്പു കളിയോടം കാണാത്ത തീരമണയുന്നു, മകളെ പാതിമലരേ നീ മനസ്സിലെന്നെ അറിയുന്നു. അതുപോലെ അത് ശരിക്കും ചിത്രേച്ചിയും കൂടി പാടിയിട്ടുണ്ട്.
സൂപ്പർ പാട്ടാത്. പാടിയിട്ടുണ്ട്, ദാസേട്ടൻ പാടിയ പാട്ടാണ്.
പക്ഷെ അതിനകത്ത് തന്നെ വേറൊരു പാട്ടില്ലേ, അതിനകത്തുണ്ട്, അല്ലാതെ ഒളിക്കുന്നുവോ മിഴിക്കുമ്പിളിൽ ഓരായിരം, പിന്നെ ഇഷ്ടം പോലെ പ്രമദവനം, അതുപോലെ വികാര നൗകയുമായി, അങ്ങനെ ഇഷ്ടം പോലെ മെയിൽ സോങ്ങിന് പാടി.
ഓ കമ്പിളിൽ പാട്ടുണ്ട്. പ്രമദവനം
ഇന്നും എൻ്റെ കണ്ണുനീര്, എൻ്റെ
അതൊന്ന് പാടിക്കാൻ നല്ല സ്ഥല പാട്ടല്ലേ?
ഇന്നും എൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു, ഇന്നും എൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു, ഈറൻമുകിൽ മാലകളിൽ ഇന്ദ്രധനുസെന്ന പോലെ ഇന്നും എൻ്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു.
പഴയ പാട്ടുകളുണ്ടല്ലോ, നമ്മുടെ ജാനകിയമ്മയൊക്കെ പാടിയ പാട്ടുകൾ, ആ പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ട ഗാനങ്ങൾ ഒരുപാടുണ്ടാവില്ല.
അതിലെനിക്ക് ഏറ്റവും അമ്മ പാടി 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 കുറേ പാട്ടുകൾ എനിക്ക്, അമ്മയുടെ സൗണ്ട് ഏകദേശം പഴയ സിംഗേഴ്സിന്റെ ഒരു ടോണാണ്.
ആ ടോൺ പാട്ടാണ്.
അപ്പൊ അമ്മ പറഞ്ഞു തന്നിട്ട് കുറേ പാട്ടുകളുണ്ട്. ഒന്ന്, നിദ്രതൻ നീരാഴി നീന്തി കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി, കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റാരും കാണാത്ത കടവിൽ ചെന്നെത്തി, കാണാത്ത കടവിൽ ചെന്നെത്തി. അത് നല്ലൊരു പാട്ടാണ്.
നല്ലൊരു വിഷാദഗാന പഴയ അല്ലേ പാട്ടാണ്
അതെ, അമ്മ എപ്പോഴും പാടാൻ പറയുമ്പോ ആദ്യം അമ്മ അതാ പാടാറ്.
പാടുന്നത്.
പക്ഷെ എനിക്ക് ബേസിക്കലി ഇഷ്ടമുള്ള കുറേ പാട്ടുകളെന്ന് പറയുന്നത് വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, വെയിലറിയാതെ മഴയറിയാതെ വർഷങ്ങൾ പോകുവതറിയാതെ, നീലഗഗന വനവീതിയിൽ നിൽപ്പൂ നിഷ്പ്രഭനായ നാഥൻ.
ഉഗ്രം പാട്ടാണ്.
അതെ അതെ, ബാബുരാജ് സാറിന്റെ ഭക്തിഗാനമേളയിൽ നിന്നാണ് 4ാം ക്ലാസ് മുതൽ ഞാൻ തുടങ്ങിയത് സ്റ്റേജ് പ്രോഗ്രാംസ്.
ഭക്തിഗാനങ്ങളൊക്കെ ധാരാളം പാടിയിട്ടില്ലേ അല്ലേ? ശരി.
അതുകൊണ്ട് എല്ലാം കൂടി ചേർത്തിട്ട് ഞാനൊരു 5000 സ്റ്റേജെങ്കിലും ലൈവ് പാടിയിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റും.
പാടിയിട്ടുണ്ട്.
അത് പാടിയപ്പോ എനിക്ക് ഹരിഹരൻ സാറിൻ്റെ കൂടെ ലൈവ് പാടാൻ പറ്റിയിട്ടുണ്ട്.
പറ്റി.
സോനുജിയുടെ കൂടെ സിനിമ പാട്ട് പാടാൻ പറ്റിയിട്ടുണ്ട്, ചക്കരമാവിൻ കൊമ്പത്ത്, ബോംബെ മാസ്റ്ററിൽ തന്നെ.
പറ്റി. ഓ
അതുപോലെ തന്നെ വസുന്ധരാദാസിൻ്റെ കൂടെ പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്നുണ്ട്. ശുഭ ആൻറ്റി എൻ്റെ ഭയങ്കര ഇഷ്ടമുള്ളൊരു സിംഗറാണ്.
ഗായികയാണ്.
മിമിക്രിയിലും അവരുടെ വോയിസ് ഞാൻ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ആ ഒരു ആ പാട്ടൊന്ന് പഠിക്കുക.
നിലാപ്പൊങ്കൽ. മഴക്കോളു കണ്ടാൽ മതിക്കുമീ നാട്ടിൽ ഇടത്തോട് പോലും ഞാറ്, തണുപ്പോടുമാ നാട്ടിൽ നിങ്ങളുമായോ ഓ നിലാ പൊങ്കലായാലോ ആടടി നീ ഓ.
ഒരുപാട് നല്ല ഗാനങ്ങൾ നമുക്കിപ്പോൾ നഷ്ടമാകുന്നുണ്ട്.
ആ ആ
പുതിയ കാലത്ത് ഈ പറഞ്ഞ പോലെ വരികളുടെ സൗന്ദര്യമോ സംഗീതത്തിൻ്റെ ഒരു ആസ്വാദന തലങ്ങളൊക്കെ മാറിപ്പോയി.
അതെ.
യുവാക്കൾ മറ്റൊരു മാനസികാവസ്ഥ പാട്ട് ആസ്വദിക്കുന്നത്.
അല്ല, അതുകൊണ്ടാണ് എനിക്ക് പഴയ പാട്ട് എൻ്റെ അടുത്ത് പാടാൻ പറഞ്ഞാൽ വരികൾ എനിക്ക് ഓർമ്മയുണ്ട്.
എല്ലാവരും
പക്ഷെ പുതിയ പാട്ടിൽ എന്നോട് ഏതെങ്കിലും പാടാൻ പറഞ്ഞാൽ എനിക്ക് ലിറിക്സ് എടുത്തിട്ട് മാത്രമേ പാടാൻ പറ്റുള്ളൂ.
പാടാൻ പാടാൻ പറ്റും.
കാരണം എൻ്റെ അതാരെയും കുറ്റപ്പെടുത്തുന്നതല്ല, ഇപ്പോഴത്തെ എഴുതുന്ന ഒരുപാട് നല്ല പാട്ടുകളുണ്ട് കേട്ടോ.
ഉണ്ട്.
ഇപ്പൊ ഇറങ്ങുന്നതിൽ എനിക്ക് ഇഷ്ടമുള്ള കുറച്ച് ഫയലിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
അങ്ങനത്തെ ഒന്ന് രണ്ട് പാട്ടുകൾ പാടും.
ഇപ്പോഴത്തെ പുതിയ പാട്ടുകൾ എനിക്ക് ഇഷ്ടം എന്ന് പറയാനായിട്ട് ഈ അടുത്ത ലാസ്റ്റ് ഒരു ടൈം വരെ നോക്കുമ്പോൾ ജീവാംശമായി ഇഷ്ടമാണ്, നല്ലൊരു പാട്ടായിരുന്നു.
പുതിയ പാട്ടുകൾ നല്ല പാട്ടാണ്.
അതുപോലെ ഒന്ന് രണ്ട് പാട്ട്. പക്ഷെ എനിക്ക് ഇതാ ഞാൻ പറഞ്ഞത്, എനിക്ക് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല.
അതെ, അല്ല, മെലഡി സ്വഭാവത്തിൽ നല്ല പാട്ടുകൾ ഇറങ്ങുന്നുണ്ട്.
അതെ, എനിക്ക് അതാണ് പാടാനും ഇഷ്ടം, മെലഡിയുള്ള പാട്ട്.
ഇഷ്ടം. അടിച്ചുപൊളി പാട്ടുകളും വേറെ ഇറങ്ങുന്നുണ്ട്.
അതെ അതെ അതെ. പക്ഷെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഇപ്പൊ ഒരു ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ, ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കേൾക്കാൻ ഇപ്പോഴത്തെ കുറച്ച് നല്ല റിതമെറ്റിക് ആയിട്ടുള്ള പാട്ട് നമുക്ക് കുറച്ച് ഉന്മേഷവും ഒരു പോസിറ്റീവ് എനർജിയൊക്കെ തരുന്നുണ്ട്.
എനർജി കിട്ടുന്നുണ്ട്.
കാരണം സുഷിൻ ശ്യാമിന്റെ സോങ്സ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല പാട്ടുകളാണ്.
പിന്നെ മാത്രമല്ല, നമ്മൾ ഒരിക്കലും ഇന്ന ഒരു പാട്ടിന് മാത്രമേ നിൽക്കുകയുള്ളൂ അല്ലെങ്കിൽ ഈ ഒരു പാറ്റേണേ ചെയ്യുള്ളൂ എന്നൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഇപ്പോൾ വെസ്റ്റേൺ കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിന്റെ പാട്ടുകളും ഞാൻ കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്.
കാരണം നമുക്ക് അതിൽ നിന്നൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. കാരണം എപ്പോഴും നമ്മൾ പഴയ ഒരു ഇതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഔട്ടായി പോകും, ഇൻഡസ്ട്രിയിൽ ഔട്ടായി പോകും.
ഔട്ടായി പോകും. അതെ അതെ
അപ്പൊ അപ്ഡേറ്റ് ചെയ്യപ്പെടുക, കാരണം അതുകൊണ്ടായിരിക്കാം ഇപ്പൊ ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട് പഴയ കഴിവുള്ളവർ ഇപ്പോഴും ജീവനോട് ഇരിപ്പുണ്ട്.
അതെ, ഇരിപ്പുണ്ട്.
പക്ഷെ അവർക്ക് എന്തുകൊണ്ട് പാട്ടുകളില്ല എന്നുള്ളതിൻ്റെ ഒരു കാര്യം.
പാട്ടുകളൊന്നും വേണ്ട. മോഹൻ സിത്താര കഴിഞ്ഞിടയ്ക്ക് അങ്ങനെ കുറെ അഭിപ്രായം അദ്ദേഹം പറഞ്ഞിരുന്നു.
ആ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നല്ല പാട്ടുകൾ മലയാളത്തിന് സമ്മാനിച്ചൊരു സംഗീത സംവിധായകൻ അല്ലേ?
അദ്ദേഹത്തിന്റെ പാട്ട് രാവിൻ നീലാക്കായൽ ഓളം തുളുമ്പുന്നു, നല്ല പാട്ട്.
SP വെങ്കടേഷിന്റെ പാട്ടുകൾ അല്ലേ? അതൊക്കെ നല്ല പാട്ടുകളായിരുന്നു.
നിലാവേ മായുമോ കിനാവും നോവുമായി. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ MJ സാറിന്റെ പാട്ടുകൾ തന്നെ എന്തോരം നല്ല പാട്ടുകളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നല്ല പാട്ടുകളായിരുന്നു.